അച്ചോ.
അവൻ പിടിക്കാൻ പോവാണോ? അവൻ ഓടിപ്പോവാണോ? അവൻ സാധനത്തിനെ കണ്ടു. ആ, കുരച്ചു.
ആരാന്ന് നോക്കിയാ.
അയ്യോ, നല്ല പട്ടി. അപ്പൊ
ഉള്ള സാധനം മൊത്തം തിന്നിട്ട് പോവായിരിക്കും.
ചേട്ടാ, മാൻ കേഴ.
ചേട്ടൻ കാണുന്നില്ല.
ചേട്ടൻ മൈൻഡ് ചെയ്യാതെ വിട്ടുപോവാ. ഇത്ര മുഴുത്ത സാധനം ഫ്രണ്ടിൽ കിടന്നിട്ട്. ആ,
അയ്യോ, അപ്പൊ ഇവിടെ കൊറേ മാനും കാണത്തില്ലേ?
പുള്ളി കാണുന്നേ ഇല്ല.
അമ്മേ, ഇവിടെ ഇപ്പൊ കൊറേ മാൻ കാണത്തില്ലേ?
ഏ, ഇത് കാട്ടിന്നൊക്കെ കയറി വരുന്നല്ലേ?
ഇത് ചെന്നാക്കുളത്താ കേട്ടോ. ഇത് ചെന്നാക്കുളല്ലേ സ്ഥലം?
ആ,
അപ്പുറം തൊട്ടപ്പുറം ഗാനമേള നടക്കുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇങ്ങോട്ട് വന്നു.
വണ്ടിയൊക്കെ പോകുന്നു. അവൻ
ഗാനമേള കേൾക്കാൻ വന്ന.
പാട്ടൊക്കെ കേട്ടിങ്ങനെ.
ഇവിടെ നിർത്തിയത് നന്നായി അല്ലേ?
അതിന്റെ കൊമ്പൊക്കെ കണ്ടോ?
ഇങ്ങോട്ട് റോട്ടിലോട്ട് വരുന്നല്ലേ?
ശരിയാ.
എനിക്ക് ആ ലാബോട്ടിനെ വേണം.
ലാബ് പേടിച്ചു പോയി.
അടുത്തോട്ട് പോയാൽ എന്നെ ഇതാവോ? എന്തുവാ, കുത്തുവോ?
അത് ഓടൂടി, അടുത്ത് ചെല്ലുമ്പോ ഇത് ഓടും.
ഇത് പെട്ടെന്ന് പോകുമ്പോൾ പശു ഒക്കെ ആണെന്നെല്ലാവരും ഓർക്കുവേ.
അങ്ങനെ ഓർക്കത്തുള്ളൂ.
നീ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടോ മാനെ?
പാണ്ടിക്കാട്ടിന്ന് കയറി വരുന്നതായിരിക്കും അല്ലേ?
അല്ലാണ്ട് ചുമ്മാ
അടുത്ത ലാബ് വരുന്നുണ്ട്.
അല്ലാതെ അത് തന്നെ.
അവൻ ആൾക്കാരെ കൂട്ടാൻ പോയാന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു.
ചെന്നിട്ടോ.
ഇതൊന്ന് പോയായിരുന്നേ നമുക്ക് പോയായിരുന്നു.
അതത് ഫുള്ള് വേച്ചിട്ട് പോകത്തുള്ളൂ.
അടിപൊളി.
ഒരു ഫോട്ടോയും കൂടെ എടുക്ക്.
ആ ഫോട്ടോ എടുത്തത് എടുക്കാൻ പറഞ്ഞ് കേട്ടെന്ന് തോന്നുന്നു.
നമുക്ക് അങ്ങോട്ട് നിർത്താം. ഇപ്പൊ ഇത്ര കണ്ടില്ലേ? അതിന്റെ കണ്ണ് റെഡ് കളറ്. അമ്മ, അതിന്റെ കണ്ണ് റെഡ് ആയിരുന്നു.
ആണോ റെഡായോ?
അമ്മ, ഞാൻ താഴോട്ട് നോക്കിയപ്പോ റെഡ് ആയിരുന്നു കണ്ണ്.
പട്ടി കുരയ്ക്കുന്നിടത്തോട്ടാ നോക്കുന്നതേ.
അയ്യോ, ഞങ്ങൾ പോക്കളാം.
ഓ, ഞാനിങ്ങോട്ട്.
അവൻ പന്തികേട് തോന്നിയെന്ന് തോന്നുന്നു.
അയ്യോ അച്ഛ, ഫ്രണ്ടിലോട്ട് പോ, ഇത്തിരി ഫ്രണ്ടിലോട്ട് പോ അച്ഛേ. ഇത് കാണാൻ
അത് കയറി പോട്ടേ.
ഉണ്ട്.